2021 പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. സ്വപ്ന സുരേഷിൻ്റെ സ്വർണ്ണക്കടത്തും മറ്റും ലൈഫ് മിഷൻ അഴിമതിയും ഒക്കെയായി ഇടത് സർക്കാർ ആടിയുലഞ്ഞപ്പോഴും 2021 തുടർഭരണം നേടി പിണറായി വിജയൻ. അതിനു മുമ്പ് 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും ഒരു സീറ്റാണ് CPM-ന് ലഭിച്ചത്. ആരിഫ് വിജയിച്ചു. ബാക്കിയുള്ള എല്ലായിടത്തും പരാജയപ്പെട്ടു. പിന്നീട് കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ CPM തിരിച്ചു വരാൻ അതൊരു കാരണമായി മാറി എന്ന് UDF പറയുന്നുണ്ടെങ്കിലും അതിനപ്പുറം ശക്തമായ ഒരു നീക്കം CPM നടത്തിയിരുന്നു. ഒരു സ്വകാര്യ ഏജൻസിയാണ്, ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയുള്ള സ്വകാര്യ ഏജൻസിയാണ് CPM-ന് വേണ്ടി സർവേ നടത്തി ഡാറ്റകൾ വിശകലനം ചെയ്ത് നേതൃത്വത്തെ അറിയിക്കുന്നത്. 2021 വീണ്ടും CPM അധികാരത്തിൽ വരുമെന്ന് ആ സ്വകാര്യ ഏജൻസിയുടെ ഡാറ്റ വിശകലനത്തിലൂടെ തെളിഞ്ഞിരുന്നു. അവർ പറയുന്നതനുസരിച്ചാണ് 2021 CPM സ്ഥാനാർത്ഥികളെ നിർത്തിയത്. പല മുതിർന്ന നേതാക്കളെയും ഒഴിവാക്കിയത്, ജി സുധാകരനെയും ഡോക്ടർ തോമസ് ഐസക്കിനെയും ഒഴിവാക്കിയത് അവരുടെ നിർദ്ദേശം അനുസരിച്ചായിരുന്നു. അവർ കൃത്യമായ രീതിയിൽ സ്ഥാനാർത്ഥി നിർണയവും നടത്തി. പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുമ്പത്തെ മന്ത്രിമാരെ ഒക്കെ മാറ്റിക്കൊണ്ട് ഒരു നീക്കം CPM നടത്തിയത് അവരുടെ നിർദ്ദേശപ്രകാരം ആയിരുന്നു. അതേ സ്വകാര്യ ഏജൻസിയുടെ ആദ്യഘട്ട വിശകലനം കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. വെറുതെ വിശകലനം നടത്തുകയല്ല അവർ ചെയ്യുന്നത്. ഓരോ നിയോജക മണ്ഡലത്തിലെയും 50% വോട്ടർമാരെ നേരിൽ കണ്ട്, സാമുദായിക മത നേതാക്കളെ നേരിൽ കണ്ട് അവരുടെ അഭിപ്രായം എടുത്തുകൊണ്ടാണ് ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയുള്ള ഈ സ്വകാര്യ ഏജൻസി തീരുമാനത്തിൽ എത്തുന്നത്. പല മുതിർന്ന നേതാക്കൾക്കും കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിച്ചത് ഈ സ്വകാര്യ ഏജൻസി ആണെങ്കിൽ ഇത്തവണ അവർ പറയുന്നത് ജി സുധാകരനും തോമസ് ഐസക്കും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ മത്സരിക്കണം എന്നാണ്. മാത്രമല്ല, 2 ടേം മത്സരിച്ച MLA-മാർ വീണ്ടും മത്സരിക്കേണ്ടതില്ല എന്ന വാദമുഖം, എന്ന വ്യവസ്ഥ മാറ്റണം എന്നാണ്. അങ്ങനെയാണ് ജി സുധാകരനും തോമസ് ഐസക്കും ഒക്കെ 2026 CPM-ന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. BJPക്ക് കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് പറയുന്ന സർവേ മൂന്നാം തവണയും ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്ന് ഇടതു നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. പക്ഷേ ശ്രദ്ധിക്കണം എന്ന് മാത്രം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇടതുമുന്നണിക്ക് പരിക്ക് പറ്റി എന്നുള്ളത് വ്യക്തമാണ്. ആ പരിക്ക് ഭേദമാക്കാൻ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ കഴിയും എന്നാണ് ഈ സ്വകാര്യ ഏജൻസി CPM നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ഈ സ്വകാര്യ ഏജൻസിയുടെ സർവേ കാലാകാലങ്ങളായി പിണറായി വിജയൻ സ്വീകരിച്ച് വരുന്നു. കൃത്യമായ സർവേയാണ് ഇവർ നടത്തുന്നത്. 2 ടൈം നിബന്ധനയൊക്കെ ഇപ്പോൾ എടുത്തു കളഞ്ഞ് മിടുക്കരായ MLA-മാരെ മത്സരിപ്പിക്കാൻ, അതേ മണ്ഡലത്തിൽ തന്നെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് CPM ഇവരുടെ നിർദ്ദേശം അനുസരിച്ച്. മൂന്നാം തവണയും CPM അധികാരത്തിൽ വരും എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ CPM മാത്രമാണോ CPM മാത്രമാണോ സ്വകാര്യ ഏജൻസികളെ ആശ്രയിക്കുന്നത് എന്ന ചോദ്യവും വരും. അതല്ല ശരി. BJP സ്വകാര്യ ഏജൻസിയെ ആശ്രയിക്കുന്നുണ്ട്. ഡൽഹി ആസ്ഥാനമായുള്ള ഒരു സ്വകാര്യ ഏജൻസിയാണ് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11ഇടത്ത് BJP ഒന്നാമതെത്തിയത് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ 10 മുതൽ 15 വരെ സീറ്റ് ആഞ്ഞു പിടിച്ചാൽ BJPക്ക് നേടാൻ കഴിയുമെന്നാണ് അവരുടെ സ്വകാര്യ ഏജൻസിയുടെ ഫലം. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ 20 സീറ്റ് പിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇടതുപക്ഷത്തെ സ്വകാര്യ ഏജൻസി പറയുന്നത് BJPക്ക് കേരള രാഷ്ട്രീയത്തിൽ വളർച്ചയുണ്ടാകാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്നാണ്. കോൺഗ്രസിനുമുണ്ട് സ്വകാര്യ ഏജൻസി. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനകോലുവിന്റെ സ്വകാര്യ ഏജൻസി. സുനിൽ കനകോലുവാണ് ഇത്തവണ കോൺഗ്രസിന്റെ ഐഡിയ, ആശയപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതും. സുനിൽ കനകോലു വളരെ ശക്തമായ രീതിയിൽ കേരള രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ആശ്രയിക്കുന്നത് സുനിൽ കനകോലുവിന്റെ തന്ത്ര വൈഭവത്തെ ആണ്. അദ്ദേഹത്തിന്റെ തന്ത്രം അനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളെയാകും കോൺഗ്രസ് നിർത്തുക എന്നുള്ളതും ഉറപ്പ്. എന്തായാലും CPM-ന് ആശ്വസിക്കാം സ്വകാര്യ ഏജൻസിയുടെ സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ. കാരണം മൂന്നാമതും അധികാരത്തിൽ വരാൻ വലിയ തടസ്സമൊന്നും ഇല്ല എന്നാണ് സ്വകാര്യ ഏജൻസി CPM-നെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിലെ പാകപ്പിഴകൾ ഒഴിവാക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചതിന് പിന്നിൽ CPM സ്ഥാനാർത്ഥി നിർണയത്തിലെ പോരായ്മകളാണെന്ന് ഈ സ്വകാര്യ ഏജൻസി കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം.
പലയിടത്തും CPM സ്ഥാനാർത്ഥികൾ ദുർബലരായിരുന്നു, അല്ലെങ്കിൽ ജനകീയരായിരുന്നില്ല. ചില നേതാക്കളുടെ ഇഷ്ടപ്രകാരം സ്ഥാനാർത്ഥികളെ പ്രതിഷ്ഠിക്കുകയായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPM ചെയ്തത്. ഇതാണ് BJPക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി മാറ്റിയതും അവർ കുതിപ്പ് നേടിയതും അവർ ഭരണം പിടിച്ചെടുത്തതും എന്ന് ഈ സ്വകാര്യ ഏജൻസി പറയുമ്പോൾ അത് കിറുകൃത്യമാണെന്ന് വ്യക്തം. തിരുവനന്തപുരത്ത് നേമം, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റമാണ് BJP കാഴ്ചവെച്ചത്. ഇവിടെയൊക്കെ സ്ഥാനാർത്ഥികളുടെ പോരായ്മ ശ്രദ്ധേയമാവുകയും ചെയ്തു. നഗരഹൃദയത്തിൽ നല്ലൊരു മുന്നേറ്റം CPM നടത്തിയെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തകർന്നു തരിപ്പണമാകുന്ന, പ്രത്യേകിച്ചും കഴക്കൂട്ടം, നേമം നിയമസഭാ മണ്ഡലങ്ങളിൽ തകർന്നു തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതേസമയം ചാലയടക്കമുള്ള BJPക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നാമമാത്രമായ വോട്ടിന് മാത്രമാണ് CPM പരാജയപ്പെട്ടത്. പേട്ട പോലെയുള്ള നഗര പ്രദേശങ്ങൾ, ചാക്ക, പേട്ട, കരിക്കകം എന്നിവയെല്ലാം CPM നേടിയെടുക്കുകയും ചെയ്തു. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിൽ പല വിധത്തിലുള്ള പാളിച്ചകൾ CPMന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഭവിച്ചു എന്ന് ഈ സ്വകാര്യ ഏജൻസി പറയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം പാളിച്ചകൾ പാടില്ല എന്ന് അവർ CPMന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് 2 ടേം നിബന്ധന ഇപ്പോൾ വേണ്ട എന്ന് അവർ തന്നെ CPMനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും CPMന് ആത്മവിശ്വാസം നൽകുന്നു സ്വകാര്യ ഏജൻസിയുടെ സർവേ ഫലം.